പറഞ്ഞ പ്രയോഗം എന്നിലുണ്ട്. അത് അന്ന് യോഗത്തിലിരുന്നവർ കേട്ടതാണ്. ഇതിൻ്റെ ദോഷവശങ്ങളുണ്ടായാൽ ആ ദോഷവശങ്ങൾ ആദ്യം കേൾക്കേണ്ട ആള് ഇത് നടപ്പിലാക്കാൻ വന്ന എം എൽ എ ആയിരിക്കും എന്നതാണ്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ആ യോഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതാണ്. ഇവിടെ ഡി വൈ എസ് പി സൂചിപ്പിച്ചതുപോലെ നമ്മൾ അന്ന് യോഗം വിളിച്ചപ്പോൾ ഒറ്റ ചോദ്യം നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ സംഘടനകളോടും ട്രാഫിക് പരിഷ്കരണം വേണയോ വേണ്ടയോ, ഇതായിരുന്നു ചോദ്യം. അന്ന് എല്ലാവരും ഇതേ മാനസികാവസ്ഥയിൽ വേണ്ട എന്നായിരുന്നെങ്കിൽ ഒരു നിർബന്ധവും ഞങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടല്ല ഈ യോഗത്തിലേക്ക് വന്നത്. ഡിവൈഡർ വേണം ഒക്കെ ചർച്ചയുടെ ഭാഗമായിട്ട് വന്നു. ഞാനൊരു പ്രപ്പോസൽ വെച്ചു. കാരണം ഞാനും പോലീസും തമ്മിൽ സംസാരിച്ച്, ഏഹ് ഞാനും ഡി വൈ എസ് പി സംസാരിച്ചു, ഇവിടുത്തെ എസ് ഐയും സി ഐ ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ അവർ കൂടി പറഞ്ഞു തന്ന ചില നിർദ്ദേശങ്ങൾ, കാരണം ഇത് ആ യോഗത്തിൽ വെക്കാൻ പറ്റും, കാരണം ട്രാഫിക്കിന്റെ കുറച്ചുകൂടി ഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലീസാണ്. അപ്പൊ പോലീസ് കൂടി തന്ന നിർദ്ദേശം ആദ്യം അവതരിപ്പിച്ചു, എന്നിട്ട് അതിന്റെ മുകളിൽ ചർച്ച നടത്താനാണ് പറഞ്ഞത്, അല്ലാതെ ഇത് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കും എന്ന് പറഞ്ഞൊന്നുമല്ല പറഞ്ഞത്. അപ്പൊ ഇതും കൂടി അവതരിപ്പിച്ച് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, ഈ ഓപ്ഷൻ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്താൽ ട്രാഫിക്കിന്റെ, ഏഹ്, കുറച്ചുകൂടി മാറ്റം ഉണ്ടാക്കാൻ പറ്റും, അതിന് മുകളിലുള്ള അഭിപ്രായം എന്താണ്? അപ്പൊ ആ യോഗത്തിന്റെ പൊതു സ്പിരിറ്റ്, രാഷ്ട്രീയ പാർട്ടികൾ ഒരാൾ പോലും, ആ യോഗത്തിന്റെ മിനിറ്റ്സ് എന്റെ വണ്ടിയിലുണ്ട്, ആ മിനിറ്റ്സിൽ എല്ലാവരും ചർച്ച ചെയ്ത് ഞാൻ ഇന്ന് എഴുതിയെടുത്ത പോലെ എഴുതിയെടുത്തിട്ടുണ്ട്. ആ മിനിറ്റ്സിൽ ഒരാൾ പോലും, ഒരു സംഘടന പോലും അന്ന് നടപ്പിലാക്കാൻ പോകുന്ന ട്രാഫിക് പരിഷ്കരണത്തെ എതിർത്തില്ല. എല്ലാവരും അതിനെ അനുകൂലിച്ചു, എല്ലാവരും. അപ്പൊ എല്ലാവരും അനുകൂലിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുത്തതിന് ശേഷം തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഡിവൈഡർ സ്ഥാപിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ വിമർശനമായി, അതെന്താ സ്ഥാപിക്കാത്തതെന്ന് പറഞ്ഞാൽ കുറച്ചു കാലം വിമർശനം, അത് സ്ഥാപിച്ചപ്പോൾ മുഴുവൻ സ്ഥാപിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം വിമർശനം വന്നു. അപ്പൊ ഏതായാലും ഇത് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോ ഒരിക്കലും കച്ചവടക്കാരെ അടിച്ചമർത്തി അബ്ദുള്ളക്ക ആ, ആ പ്രയോഗങ്ങൾ നടത്തിയപ്പോ വ്യക്തിപരമായി എനിക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഇതിന്റെ എല്ലാ ഘട്ടത്തിലും ഞാൻ സംസാരിച്ച ഒരാൾ കൂടിയാണ് അബ്ദുള്ള. അദ്ദേഹത്തിന് അറിയാം, ഞാനത് അ-, ഞാനൊരു വ്യക്തിപരമായ പേരെടുത്ത് പറയുന്നതല്ല, കാരണം ഞാനിത് അബ്ദുള്ളക്കയോട് ഇത് സംസാരിച്ചിരുന്നു. കാരണം ഞാൻ വേറെ, വേറെ തരത്തിൽ വ്യാപാരികൾ കേൾക്കരുത് കേട്ടോ. ഒരു സൗഹൃദത്തിൽ വ്യാപാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പഴയങ്ങാടിയുടെ വ്യാപാരികളുടെ ഒരു ഐക്കണാണ് ഇക്ക, അതുകൊണ്ട്, ആ, സംസാരിച്ചതാണ്. അപ്പൊ ഇതിലിപ്പോ, ഏ, ഡി വൈ എസ് പി പറഞ്ഞതുപോലെ വ്യാപാരികൾക്കുള്ള ബുദ്ധിമുട്ടുണ്ട്, ശരി, നമുക്കതിനെ പരിഹരിക്കണം. പക്ഷെ ഇത് മുഴുവൻ പൊളിച്ചു മാറ്റിക്കൊണ്ട് നമുക്ക്, ഏ, പരിഷ്കരിക്കുന്നതിന് പകരം നമ്മൾ ഒരിക്കലും പെർമനന്റ് ആക്കിയിട്ടില്ല. നേരത്തെ ഡി വൈ എസ് പി പറഞ്ഞതുപോലെ നമ്മളിത് തൽക്കാലം കോണ് വെച്ചത്, ഇപ്പൊ പലരും കോണ് വെച്ചതിനെ നമ്മ, നം-, എന്നെ വിളിച്ച് പരിഹസിക്കുന്നുണ്ട്. കാരണം എന്തിനാണ് ഈ കോണ് വെച്ചത് ഇങ്ങനെ ഒടിഞ്ഞു വീഴാണാക്കുന്നത്? കോണ് വെച്ചത് താൽക്കാലികമായിട്ടാണ്, താൽക്കാലികമായിട്ടേ വെക്കാൻ പറ്റൂ. പക്ഷെ നമ്മൾ ഇപ്പോഴും കണ്ടത് പെർമനന്റ് ആയിട്ടുള്ള നമ്മുടെ, ഏ, ഗ്രൗണ്ട് കുഴിച്ചിട്ടുള്ള സംവിധാനത്തിലേക്ക് പോണ്ട എന്ന് തന്നെയാണ്. പോണ്ട.
ഒരു ഘട്ടം വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഹൈവേ ഒക്കെ യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ ഇന്നില്ലാത്ത പ്രതിസന്ധി നമുക്ക്, ഇന്നുള്ള പ്രതിസന്ധി അന്ന് ഇല്ലാതാകുമ്പോൾ നമുക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇന്നിപ്പോ ഇവിടെ നടത്തിയത് നേരത്തെ ഡിവൈഎസ്പി പറഞ്ഞ പോലെ ഇരിക്കും. കാരണം ഇത് നമ്മൾ ചർച്ച ചെയ്തതിനപ്പുറമുള്ള ഒരു വിഭാഗമുണ്ട്, ജനങ്ങൾ, ഇതുവഴി കടന്നു പോകുന്ന ജനങ്ങൾ. പഴയങ്ങാടിയിലേക്ക് വരണമോ വരണ്ടയോ, ഇതുവഴി കടന്നു പോകണോ പോണ്ടയോ തീരുമാനിക്കാത്ത ഒരു വിഭാഗം കൂടിയുണ്ട്. നമ്മളെല്ലാം അതിന്റെ പ്രതിനിധികൾ കൂടി തന്നെയാണ്. പക്ഷെ ഇവിടെ ഇരിക്കുന്നത് നമ്മൾ ഓട്ടത്തൊഴിലാളിയായിട്ടും വ്യാപാരിയായിട്ടും ജനപ്രതിനിധിയായിട്ടും ഒക്കെയാണ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരായിട്ടാണ്. അപ്പോൾ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ചില ഇമ്പാക്റ്റുകൾ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഞാൻ ഒഴുക്കം മട്ടിലൊന്നും പറഞ്ഞു പോയതല്ല, അത് വെച്ചിട്ടാണ് അതിന്റെ ഇമ്പാക്ട് എന്ന രീതിയിൽ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൂടി. പക്ഷേ ഇവിടെ വ്യാപാരികൾ പറഞ്ഞ ഏതെങ്കിലും വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നമുക്ക് ഇന്ന് തീരുമാനം എടുക്കാം. നമുക്ക് വ്യാപാരികൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും നിർദ്ദേശം, ഇത് ആകെ അടിമുടി തകർക്കാതെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നല്ല രീതിയിൽ കച്ചവടം നടത്തി പോകാൻ ഇന്ന് യോഗത്തിന്റെ തീരുമാനമുണ്ടെന്നാ പറയുക. വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ കയറി സാധനം എടുത്ത് പുറത്തിറങ്ങുന്ന ഒരു വാഹനത്തിനും പെറ്റിയടിക്കില്ല. ആ തീരുമാനമായിട്ടെന്ന് പറയാം. വ്യാപാര സ്ഥാപനത്തിന്റെ അകത്ത് കയറി സാധനമെടുത്ത് പുറത്ത് വരുന്ന ഒരു വാഹനത്തിനും പെറ്റിയടിക്കില്ല. പക്ഷെ നമ്മൾ പെറ്റിയടിക്കണം എന്ന് പറഞ്ഞത് അത് അബ്ദുള്ളക്കാക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം എരിപുരം ഇറക്കത്തിൽ രാവിലെ, ആ, വണ്ടി വെച്ചിട്ട്, വണ്ടി എന്ന് പറഞ്ഞാൽ സ്കോർപിയോ ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ്, രാവിലെ അവിടെ വെച്ചിട്ട് അവരിവിടുന്ന് കണ്ണൂരേക്കോ ട്രെയിനിൽ പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പേ പാർക്കിന് പൈസ കൊടുക്കണം, അവിടെ വെക്കില്ല. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ വണ്ടി വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയ വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളുടെ പാർക്കിംഗ് ഇപ്പൊ അവസാനിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും ബോധ്യമുള്ള ഒന്നാണ്. ആ വാഹനങ്ങൾക്കാണ് ഫൈൻ കൊടുത്തത്. അത് കുറച്ചും കൂടി ഷാർപ്പായിട്ട് തന്നെ ഞാൻ, ഞാൻ ഇടപെട്ടൊരു ഭാഗമാണ്. അത് ഡിവൈഎസ്പിക്കും അറിയാം, അവരും ആ നിലയിൽ അത് കൈകാര്യം ചെയ്ത് പോകുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒരു, ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ മുന്നിൽ, അതിപ്പോ, ഏ, ഡിവൈഎസ്പി ഉണ്ട് ഇവിടെ, ഏ, ഏ, നമ്മുടെ, ഏ, സി ഐ ഉണ്ട് ഇവിടെ, എസ് ഐ ഉണ്ട് ഇവിടെ, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ കൂടിയാണ് പറയുന്നത്. ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ മുന്നിൽ. പക്ഷെ വ്യാപാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ രാവിലെ എൻ്റെ കടേന്റെ മുന്നിൽ ഒരാൾ വണ്ടിയും വെച്ചിട്ട് ഉച്ചവരെയോ വൈകുന്നേരം വരെയോ പോകുന്നുണ്ടെങ്കിൽ അത് ആ വ്യാപാരിയുടെ ഉത്തരവാദിത്തമായി കൂടി വ്യാപാരി കാണണം. കാരണം അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്റെ കച്ചവടത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്റെ വ്യാപാര സ്ഥാപനത്തിലേക്ക് വരാത്ത ഒരു വാഹനക്കാരനോട് തന്റെ മുന്നിൽ കാണുകയാണെങ്കിൽ ഇവിടെ വെക്കരുത്, നിങ്ങൾ കുറച്ചപ്പുറത്തേക്ക് മാറ്റി വെക്കണം, ഞങ്ങളുടെ കച്ചവടം പൂട്ടിക്കരുത് എന്നത് കൂടി നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. വ്യാപാര സ്ഥാപനത്തിന്റെ മുകളിൽ നമുക്ക് മുന്നിൽ നിൽക്കുന്ന നമുക്ക് വെറ്റിയടി, നമ്മൾ ഇതുവരെ അടിച്ചിട്ടില്ല, നമ്മൾ വെറ്റിയടിക്കില്ല എന്ന പൊതു തീരുമാനം തന്നെ എടുക്കാം. നമുക്ക് ആ നിലയിൽ വ്യാപാരികളും കച്ചവടം നടക്കണം. നേരത്തെ പറഞ്ഞ മാതിരി കച്ചവടം ഇവിടെ നടക്കണം. നേരത്തെ പറഞ്ഞ ഒരു പ്രയോഗം, വ്യാപാരി, ഞാൻ ഒരു ഓട്ടോറിക്ഷക്കാരനും ബസ്സുകാർക്കും വേണ്ടി മാത്രമൊന്നല്ല ഇടപെട്ട, അങ്ങനെ ഒരു പ്രയോഗങ്ങൾ വരരുത്. നമ്മളെല്ലാവരും കൂടി ചേർന്ന് എടുത്തതാണ്. അന്ന് ഇവ പെട്ടെന്ന് നമ്മൾ മാറ്റുമ്പോ അവിടെ അബ്ദുള്ളാക്കി ഉണ്ടായിരുന്നു, നമ്മളവിടെ മാറ്റുമ്പോ അബ്ദുള്ളാക്കി അവിടെ ഇരുന്നായിരുന്നു. കാരണം പ്രായ തീരുമാനത്തിനപ്പുറം, ആ, പ്രായോഗികത എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അത് ആകെ കൂടി കോംപ്ലിക്കേഷനായി, നമുക്കൊന്നും തിരിയുന്നില്ല. ആകെ തിരിയാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ നിലയിലുള്ള ഒരു പ്രയാസം ഉണ്ടായത്. അതേതായാലും നമുക്ക് വ്യാപാരികളെ കൂടി കണ്ടുകൊണ്ടുള്ള ഒരു ട്രാഫിക് പരിഷ്കരണം മാത്രമേ പഴയങ്ങാടിയിൽ നടത്തുള്ളൂ. അതിനപ്പുറമുള്ള ഒരു ട്രാഫിക് പരിഷ്കരണം നടത്തില്ല. നമുക്ക് പ്രത്യേകമായി വ്യാപാരികൾക്ക് ഈ, ഈ പറഞ്ഞ മാതിരി എല്ലാവരും പകരം അബ്ദുള്ളാക്കി പ്രത്യേകമായി.